പുള്ളിക്കാരുടെ വീട് ഇവിടെ. അപ്പോൾ പുള്ളിക്കാരനെ കണ്ടപ്പോൾ പറഞ്ഞു, അശ്വതിയമ്മ അവിടെ ആരാണ്ട് ചത്ത് കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് നീ ഇത് കണ്ടതാരോടും പറയണ്ടെന്ന് പറഞ്ഞു. ഈ പുള്ളിക്കാർ പറഞ്ഞു.
ഇത് കഴിച്ച കൂടി ഇവനെ ഇവിടെ വന്ന് രാത്രി വന്നിട്ട് ഇവനെ തല്ലാറുണ്ട്, തല്ലി കിരൺ തല്ലി ബോധം കെട്ട് പോയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ.
Alappuzha യിൽ അമ്മയുടെ ആൺസുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ച് കൊന്നിട്ടുണ്ട്. എന്തായാലും ഇത് കേൾക്കുമ്പോൾ വലിയ ഞെട്ടലൊന്നും ആർക്കും വേണ്ട. കാര്യം 2025 നിങ്ങൾക്ക് അറിയാലോ, തുടക്കം തന്നെ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ തന്നെയാണ്. ഡെയിലി ഒരു ഒന്നോ രണ്ടോ കൊലപാതകങ്ങൾ വെച്ചിട്ട് ഡെയിലി നടക്കുന്നുണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞ കൊലപാതകം ചെയ്ത് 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 മടുത്ത്, എന്തോന്ന് ഇത് സംഭവം. സത്യം പറഞ്ഞാൽ നമ്മുടെ നാടൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു പിടുത്തവുമില്ല. എന്നാലും ഈ ഒരു കൊലപാതകത്തിന്റെ റീസൺ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആൺ സുഹൃത്തൊന്നുമല്ല, ഈ പറയുന്ന വ്യക്തിയായിട്ട് ഇവർ നല്ല റിലേഷൻഷിപ്പിലായിരുന്നു. സ്വാഭാവികമായിട്ടും ഏതൊരു മകനും എതിർപ്പുണ്ടാവും. അങ്ങനെ നൈസായിട്ട് കെണി വെച്ച് ആളെ തട്ടിയിട്ടുണ്ട്. ഇതാണ് സംഭവം നടന്നത്. എന്തായാലും കുറ്റമൊക്കെ ഏറ്റു പറഞ്ഞ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കിരൺ എന്നാണ് പ്രതിയുടെ പേര്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Alappuzha വാടയ്ക്കലിൽ അമ്മയുടെ ആൺസുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ചു കൊന്നുവെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കല്ലുപുരയ്ക്കൽ ദിനേശന്റെ മൃതദേഹം ഒഴിഞ്ഞ പറമ്പിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അയൽവാസി കൂടിയായ കിരണാണ് പ്രതിയെന്ന് വ്യക്തമായി.
വന്നിന്ന് രാവിലെ, ഇന്നലെ രാത്രി മൊത്തം അച്ഛൻ്റെ അടക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളോട്, എൻ്റെ ഹസ്ബൻഡിനോടും അനിയനോടും എല്ലാവരും ഇവിടെ സംസാരിച്ച് എല്ലാ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ രാത്രി 8:30 9 മണിയോടെ അവർ ഇവിടുന്ന് പോയത്. പോയി കഴിഞ്ഞ് പിന്നെ ഇന്ന് രാവിലെ ഒരു 9 മണിയോടെ തന്നെ എല്ലാവരും വന്ന് പിന്നെ വന്നതിൻ്റെ ആളിൻ്റെ എണ്ണം കൂടി കൂടി വരുമായിരുന്നു. വന്ന് അന്വേഷിച്ചു.
ഈ എന്തായിരുന്നു ഈ ഈ ഇയാൾക്കൊരു ശത്രുത വരാനുള്ള കാര്യം എന്താ?
ശത്രുത എന്ന് വെച്ചാൽ ഒരു കാര്യം മാത്രം അറിയാം, കാരണം നമ്മളത് കണ്ടിട്ടില്ല, കേട്ട കാര്യം മാത്രമേ അറിയത്തുള്ളൂ. അച്ഛൻ അവിടുത്തെ പുള്ളി ചെറുക്കൻ്റെ അമ്മയായിട്ട് എന്തോ ഒരു ഇച്ചിരി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അപ്പുറത്തെ വീട്ടിലമ്മ വന്ന് പറഞ്ഞ്
ഓക്കെ, ഇവര് തൊട്ടടുത്ത് അയൽവാസികളാണ്. ഈ മരിച്ചുപോയ ദിനേശന്റെ മകളാണ് ഈ സംസാരിക്കുന്നത്. ഇവർ 2 വർഷമായിട്ട് ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പുള്ളിക്കാരൻ ഏതോ ലോഡ്ജിൽ എങ്ങാണ്ടാണ് താമസിക്കുന്നത്. അങ്ങനെ ഈ അപ്പുറത്തുള്ള ആ ഒരു സ്ത്രീയായിട്ട് ഇയാൾ റിലേഷൻഷിപ്പിലായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും എന്തോ സംഭവിക്കുന്നത്, അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. കാര്യം ഇടയ്ക്ക് വെച്ചിട്ടും ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. രാത്രി ആ വീട്ടിൽ കയറുന്ന സമയത്ത് ഇവർ പൊക്കി അങ്ങനെ ഇവരെല്ലാവരും കൂടെ എടുത്തിട്ട് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവരുടെ നാട്ടുകാരിങ്ങനെ സംസാരിക്കുന്നുണ്ട് അതിനെപ്പറ്റി. എന്തായാലും വേറൊരു കാര്യമുണ്ട്, ഈ പറയുന്ന മരിച്ചുപോയ ആളുടെ കുടുംബത്തിന് വലിയ വിഷമവും കാര്യങ്ങളൊന്നുമില്ല. അത് കാണുമ്പോഴത്തേക്ക് അറിയാം ഇവരുടെ വൈഫിനൊന്നും ഒരു പ്രോബ്ലം ഇല്ലാത്ത രീതിയിലാണ് അവർ നിൽക്കുന്നതൊക്കെ. അതിൽ ബാക്കിയോടെ കാണാം.
അതൊരു 6 മാസത്തിൽ കൂടുതലായി കാണും, ഞാൻ ഓർക്കുന്നില്ല കറക്റ്റായിട്ട്. അച്ഛനവിടെ ചെന്നിട്ട് ഇവർ തല്ലി ഒത്തിരി അടിച്ച് ബോധമില്ലാതെ കിടന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം കുഞ്ഞോളമ്മ എന്നാ പേര്, കിഴക്ക് വശത്ത് താമസിക്കുന്നത്, ആ അമ്മ വന്ന് ഞങ്ങളോട് ഇതൊക്കെ പറയുന്നത്. കാരണം അച്ഛനും ഞങ്ങളും കൂടെ 2 വർഷമായി പിരിഞ്ഞ് താമസിക്കുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ട് അതിന് വലിയ ബോധമായിട്ടൊന്നും നിന്നില്ല. കാരണം അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ചോദിക്കാൻ നിന്നില്ല, എന്ത് സംഭവിച്ചു എന്തിനാ അടിച്ച ഒന്നും നമ്മൾ ചോദിക്കാൻ നിന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് സംഭവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ എന്താണ് പറയേണ്ടത്? ഇതിൻ്റെ കമൻറ്റ് ബോക്സ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു മറുപടി. കമൻറ്റിനകത്ത് എല്ലാവരും പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മകനും ചെയ്യുന്നൊരു കാര്യമാണ് അവൻ ചെയ്തതെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ ഇത്? ശരിക്കും നമ്മൾ നിയമം ഒരിക്കലും കയ്യിലെടുക്കാനായിട്ട് നമുക്ക് ആർക്കും അധികാരമില്ല. പക്ഷെ എന്നാൽ പോലും ഒരു മകൻ്റെ വികാരമാണ് ആ പ്രകടിപ്പിച്ചത്, അല്ല വേറെ ഒന്നുമല്ല. പക്ഷെ ഇവിടെ ഈ കൊലപാതകമുണ്ടല്ലോ, ഈ ആള് മരിച്ചു കിടന്ന കണ്ടിട്ടും ഓൾറെഡി ഇവരുടെ അമ്മയുടെ അടുത്ത് ഇതാരോ ചെന്ന് ഇൻഫോം ചെയ്തു ഒരാളവിടെ മരിച്ചു കിടപ്പുണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ഇതാരെ അറിയിക്കേണ്ട, തൽക്കാലം അവിടെ കിടക്കട്ടെ എന്നുള്ള രീതിയിലും കൂടെ അവർ സംസാരിച്ചെന്ന് ഈ മകള് പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം.
സംഭവം എന്താന്ന് വെച്ചാൽ ഞങ്ങളുമായിട്ടല്ല അച്ഛൻ താമസിക്കുന്നത്. ഒരു 1-2 വർഷമായി ഞങ്ങളുമായിട്ട് അമ്മയായിട്ട് പിരിഞ്ഞാ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ ജോലിയും കഴിഞ്ഞ് ശനിയാഴ്ച വൈകിട്ട് വന്നു കഴിഞ്ഞപ്പം ഇതിലെ കൂടെ റോഡിൽ കൂടെ ഒത്തിരി ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം എൻ്റെ മാമൻ്റെ ഇളയ മോനാണ് ആദ്യമായിട്ട് കാണുന്നത്. പുള്ളി കമന്ന് അവിടെ കിടക്കും. അപ്പം അവൻ വിചാരിച്ചത് ആളും ആരാന്നറിയത്തില്ല, വെള്ളമടിച്ച് കിടക്കുമെന്നാ കുഞ്ഞും വിചാരിച്ചത്. പക്ഷെ അവൻ പറഞ്ഞ് ഇതിലേക്കൂടെ അവൻ ആ പാടത്ത് ചൂണ്ടിടാൻ പോയിട്ട് ഇതിലേക്കൂടെ കയറി വന്നപ്പം പുള്ളിക്കാരുടെ വീട് ഇവിടെ. അപ്പൊ പുള്ളിക്കാരനെ കണ്ടപ്പോൾ പറഞ്ഞു, അശ്വതിയമ്മ അവിടെ ആരാണ്ട് ചത്ത് കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, നീ ഇത് കണ്ടതാരോടും പറയണ്ടെന്ന് പറഞ്ഞു. ആ ഈ പുള്ളിക്കാർ പറഞ്ഞു. കുഞ്ഞു പറഞ്ഞില്ല.
നീ ഇത് കണ്ടത് ആരോടെയും പറയണ്ടെന്ന്. കാര്യം അവർക്ക് ബോധ്യപ്പെട്ട് ഓൾറെഡി പണി കൊടുത്തയാന്ന് മകൻ, മനസ്സിലായില്ലേ? എന്തായാലും കൊള്ളാം കേട്ടോ. എന്തായാലും ഈ അവിഹിത കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് വലിയ അതിശയം തോന്നുന്നില്ല. തോന്നാത്തതിൻ്റെ കാര്യം എന്ന് പറയുമ്പം ഈ ബാലരാമപുരത്തെ കേസ് നിങ്ങൾക്കറിയാമല്ലോ, സ്വന്തം അനിയനും ചേച്ചിയും തമ്മിലായിരുന്നു. അപ്പം പിന്നെ ഇതൊന്നും വലിയ അതിശയപ്പെട്ട കാര്യമൊന്നും അല്ല. ഇവിടെ ഈ മകൻ ഇങ്ങനെ ഒരു കുറ്റം ചെയ്യാനായിട്ട് ഉള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ അമ്മയും കൂടെ ഇതിനകത്ത് കുറ്റക്കാരിയാണ്. കാര്യം പലതവണയും അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെയുള്ള റിലേഷൻ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പക്ഷെ അങ്ങനൊന്നും നടന്നിട്ടില്ല. അങ്ങനെയാണ് ഈ വീട്ടിൻ്റെ ബാക്ക് വശത്ത് ഈ കറണ്ടിൻ്റെ പരിപാടി ഈ പയ്യൻ സെറ്റ് ചെയ്തത്. എന്തായാലും അത് കറക്റ്റിനകത്ത് അതിനകത്ത് ചെന്ന് വീണ് ആള് തട്ടിപ്പോയി. എന്തായാലും ഇപ്പം പോലീസുകാർ അന്വേഷണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കറണ്ടും കാര്യങ്ങളൊക്കെ ഇനി മെയിൻ സ്വിച്ച് ചെയ്താണോ എടുത്തതെന്ന്. എന്തായാലും എന്തൊക്കെ വാർത്തകളാണ് നമ്മുടെ കേരളത്തിൽ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കൂടുന്തോറും ഓരോന്നോരോന്നായിട്ട് കൂടിക്കൂടി വരുവാണ്, കുറവൊന്നുമില്ല. കാര്യം ഈ മകൻ അച്ഛനെ കൊന്നൊരു വിഷയം നിങ്ങൾക്കറിയാലോ, അതിനകത്ത് ബ്ലാക്ക് മാജിക് പോലത്തെ പല കാര്യങ്ങളും ഉണ്ട് എന്നും പറഞ്ഞിട്ടുള്ള വാർത്ത നമ്മൾ കേട്ടു. അതായത് റൂമിനുള്ളിൽ ദുർമന്ത്രവാദവും കാര്യങ്ങളും ഒക്കെ. അപ്പം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്നായിരുന്നു അറിയപ്പെടുന്നത്. ഇപ്പം അത് മാറി ചെകുത്താന്മാരുടെ കൺട്രി ആയിട്ട് മാറിക്കഴിഞ്ഞു. അത് പല രീതിയിലുള്ള ആൾക്കാരാണ്. ചില ബാക്കിയൂടെ കാണാം.
കുഞ്ഞ് അന്ന് തന്നെ വൈകിട്ട് 4 മണിയായപ്പോ പിന്നെയും ചൂണ്ടയിടാൻ പോയി. ചൂണ്ടയിടാൻ പോയിട്ട് വന്നപ്പോഴും പുള്ളി അവിടെ തന്നെ കിടക്കുന്നു. അങ്ങനെ കുഞ്ഞ് അവിടെ എൻ്റെ അപ്പച്ചിയൊക്കെ അവിടെ നിന്ന് ജോലിയും കഴിഞ്ഞ് വരും. അപ്പൊ അവരും എല്ലാവരും പറഞ്ഞു. അപ്പൊ അവര് വീട്ടിൽ പോലും വരാതെ ആ വഴി അങ്ങ് കയറിപ്പോയി നോക്കിയപ്പോ ഇവിടെ ഒത്തിരി ആളായി. അപ്പോഴും എൻ്റെ അനിയനൊക്കെ വന്നപ്പോഴും നമുക്ക് എന്നിട്ട് അച്ഛനാണെന്നുള്ളൊരു ചിന്ത വരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പോലീസുകാരും എല്ലാവരും വന്ന് ബോഡി നോക്കിയപ്പോൾ അച്ഛനാന്ന് കൺഫേം ആയത്. നേരെ അവർ കൊണ്ടുപോയതിന്റെ പുറകെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. അതേ ഉള്ളൂ നമുക്കറിയാം.
ഇപ്പൊ ഈ പയ്യനാണോ കൊന്നെന്ന് പറയുന്നല്ലേ?
ഈ ചെറുക്കനാണോ?
ആ, ഇവനാ കൊന്നെന്ന് പറയണം.
ഒന്നും നമുക്കറിയത്തില്ല സാറേ. ഒരു മണിക്കൂറോളം ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു രാവിലെ വന്ന്. പിന്നെ ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ സാർമാര് വന്ന് ഒരു ഉച്ചയാകുന്നതിന് മുമ്പ് ഇവനെ വിളിച്ചു വരുത്തുമായിരുന്നു. അവരുടെ അമ്മ തൊഴിലുറപ്പിനും പോയിരിക്കുമായിരുന്നു, അച്ഛനും പണിക്ക് പോകും. അപ്പൊ അച്ഛൻ ഈ വീടാ സാറേ അവിടെ ഞങ്ങളുടെ വീട്.
വീട് എവിടാ ഇവരുടെ വീട്? ഇത് നിങ്ങളുടെ വീടല്ലേ?
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇവരുടെ നാട്ടുകാരും ഇത് തന്നെയാണ് പ്രതികരിക്കുന്നത്. പ്രതികരിക്കുമ്പോൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പുള്ളി നേരത്തെയും ഇതുപോലെ വീട്ടിൽ വരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, അന്നേരം ഇവരെ ഇയാളെ എടുത്തിട്ട് അടിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മകൻ മാത്രമല്ലായിരുന്നു, മകൻ്റെ കൂടെ അച്ഛനും ഉണ്ടായിരുന്നു, അച്ഛനും കൂടെ ചേർന്നിട്ടാണ് ഈ പുള്ളിയെ തട്ടിയെന്നും പറയുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഈ ശരിക്കും പറഞ്ഞാൽ ഇവരെന്തിനാണ് ഈ ഒരു മരണം അറിഞ്ഞിട്ടും ആരോട് പറയണ്ട എന്ന് പറഞ്ഞത്? അതിനകത്തൊക്കെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. ഇനി ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള പരിപാടിയായിരുന്നു എന്നും അറിയത്തില്ലേ. ഇതിപ്പോൾ ഒരു സൈഡ് മാത്രം നമ്മൾ കേട്ടിട്ട് ഇപ്പോൾ ആ അമ്മയ്ക്കും കൂടെ മേ ബി ഇതിനകത്ത് ഇവരെല്ലാവർക്കും കൂടെ പങ്കുണ്ടെങ്കിലോ, അങ്ങനെയും കൂടെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇപ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ ആലോചിച്ചിട്ട് പുള്ളിക്കാരനെ തട്ടിയതാണെങ്കിലോ, അതും ഒരു പോസിബിലിറ്റിയാണ്. എന്തായാലും സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി അവരുടെ നാട്ടുകാർക്ക് ഇതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളതെന്ന് നോക്കാം. നാട്ടുകാർക്ക് മാത്രമല്ല, ഈ മരിച്ചുപോയ ദിനേശിൻ്റെ വൈഫിനും എന്താണ് സംസാരിക്കാനുള്ളത് നമുക്കൊന്ന് കാണാം.
പക്ഷേ ഇത് കഴിഞ്ഞ തവണ ഇവനെ ഇവിടെ വന്ന് രാത്രി വന്നിട്ട് ഇവനെ തല്ലാറുണ്ട്, തല്ലി കിരൺ തല്ലി ബോധം കെട്ട് പോയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ.
ദിനേശിന്റെ ബോഡി അന്ന് നിങ്ങൾ കണ്ടായിരുന്നു?
ഇല്ല, ഞാനില്ല, ഞാൻ പണിക്ക് പോയിരിക്കാൻ വന്ന് കണ്ടില്ല.
ഇരു വീടുകളും തമ്മിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത്രത്തോളം അയൽപക്കക്കാരാണ് ഇരുവരും. പക്ഷേ ഇത് ഈ രീതിയിലുള്ള തർക്കമുണ്ടാകുന്നു.
ഈ ദിനേശിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആ രീതിയിൽ പിന്നീട് ആസൂത്രിതമായി കൊലപാതകം നടത്തുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ദിനേശിന് ഭാര്യയും കുട്ടികളും ഉൾപ്പെടെയുണ്ട്. ദിനേശിന്റെ വീട്ടിൽ മറ്റ് സഹോദരങ്ങളും മറ്റ് അവർ മാതാവും ഉൾപ്പെടെയുള്ളവർ ഈ വീട്ടിലുണ്ട്.
അതെ.
എന്താ
അമ്മയ്ക്ക് ഒരു പ്രാവശ്യം തലേന്ന് സ്ട്രോക്ക് വന്ന ആളാണ്. വയ്യാതിരിക്കും അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് ഒരു 3 വർഷത്തോളമായി.
സംസാരിക്കാനായിട്ട്.
ദിനേശിന്റെ കുടുംബമാണ് നമ്മളോട് പ്രതികരിച്ചത്. അതായത്
ഈ ഒരു പരിസരം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും തൊട്ട അയൽവാസികളാണ്. എന്നാലും ഈ ദിനേശൻ മരിച്ചതിനകത്ത് ഈ വീട്ടുകാർക്ക് വളരെ ദുഃഖമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് മകൻ പോലും വലുതായിട്ടൊന്നും സംസാരിക്കുന്നതൊന്നുമില്ല. കാര്യം അവർക്ക് എന്തോ പറയണ്ട, അവർക്കൊന്നും ഒരു താല്പര്യമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത് ഈ ഒരു മനുഷ്യനെ പറ്റിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള സംഭവം. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.